ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പത്തൊൻപതാമത്തെ അധ്യായം, ജംബൂദ്വീപിന്റെ വർണ്ണന, ശ്ലോകം അഞ്ച് വരെ അഞ്ച് മുതൽ വായിക്കാം. പത്തൊൻപതാമത്തെ അധ്യായം അഞ്ചാമത്തെ ശ്ലോകം. മർത്യാവതാരസ്ത്വിഹ മർത്യശിക്ഷണം രക്ഷോവധായൈവ ന കേവലം വിഭോ കുതോന്യഥാ സ്യാത് രമദസ്വ ആത്മന സീതാകൃതാനി വ്യസനാനീശ്വരസ്യ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. രാക്ഷസനായ രാവണൻ ഒരു മനുഷ്യനാൽ അല്ലാതെ മറ്റാരാലും വധിക്കപ്പെടുകയില്ലെന്ന് വിധിക്കപ്പെട്ടിരുന്നതിനാലാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചത്. എങ്ങനെ തന്നെയായാലും അദ്ദേഹത്തിന്റെ അവതാര ദൗത്യം രാവണവധം മാത്രമായിരുന്നില്ല.
ഒരുവന്റെ ഭാര്യയെ കേന്ദ്രീകരിച്ചുള്ള ഭൗതിക സുഖം അനവധി ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണമാകുമെന്ന് നശ്വരനായ മനുഷ്യനെ പഠിപ്പിക്കുക കൂടിയായിരുന്നു അദ്ദേഹം. സ്വയം പര്യാപ്തനായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. യാതൊന്നും അദ്ദേഹത്തെ ദുഃഖിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള അദ്ദേഹം എന്തുകൊണ്ട് സീതാപഹരണത്തിന്റെ കുഴപ്പങ്ങൾക്ക് വിഷയീഭവിച്ചു? അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു, കിംപുരുഷ വർഷത്തിൽ ഇളാവൃത വർഷത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഹരിവർഷം, ഹരിവർഷത്തിൻ്റെയും തെക്ക് ഭാഗത്താണ് കിംപുരുഷ വർഷം സ്ഥിതി ചെയ്യുന്നത്. ഈ അധ്യായ ഈ അധ്യായത്തിൽ കിംപുരുഷ വർഷത്തിൻ്റെയും ഭാരതവർഷത്തിൻ്റെയും പ്രത്യേകതകൾ വിവരിക്കുന്നുണ്ട്. കിംപുരുഷ വർഷത്തിലും ഭാരതവർഷത്തിലും ഭഗവാനെ ഏത് രൂപത്തിലാണ് ആരാധിക്കുന്നത്, ഏതെല്ലാം ഭക്തന്മാരാണ് അവിടെയുള്ളത് എന്നെല്ലാം ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കിംപുരുഷ വർഷത്തിൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തിയെയാണ് കിംപുരുഷ വർഷത്തിൽ ആരാധിക്കുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഹനുമാൻ സ്വാമിയുടെ നേതൃത്വത്തിലാണ്, മഹാഭക്തനായിട്ടുള്ള ഹനുമാന്റെ നേതൃത്വത്തിൽ ശ്രീരാമചന്ദ്ര ഭഗവാനെ അവിടെ കീർത്തിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. ശ്രീരാമചന്ദ്ര ഭഗവാൻ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ചതുർവ്യൂഹത്തിന്റെ വിസ്തരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നുള്ള ഭഗവാന്റെ ചതുർവ്യൂഹത്തിന്റെ അവതാരങ്ങളാണ് ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എന്ന് നമ്മൾ കണ്ടു. മാത്രമല്ല, ചില യുഗങ്ങളിൽ ഭഗവാൻ നാരായണന്റെ അവതാരമായിട്ടും ശ്രീരാമചന്ദ്ര ഭഗവാൻ അവതരിക്കാറുണ്ട്. നാരായണ ഭഗവാന്റെ നാരായണ ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തിയായിട്ടും അനന്തൻ ലക്ഷ്മണനായിട്ടും ഭരതൻ ഭഗവാന്റെ ശംഖായിട്ടും ശത്രുഘ്നൻ ഭഗവാന്റെ ചക്രത്തിൽ നിന്നും അവതരിക്കാറുണ്ട് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വ്യത്യസ്ത യുഗങ്ങളിൽ വ്യത്യസ്ത അവതാരങ്ങളായിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാൻ അവതരിക്കാറുണ്ട്. അങ്ങനെയുള്ള ആ ഭഗവാനെ ഹനുമാൻ കിംപുരുഷ വർഷത്തിൽ കീർത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീരാമചന്ദ്ര ഭഗവാൻ എല്ലാവിധ ആത്മീയ ഗുണങ്ങളുടെയും ഉറവിടമാണ്, എല്ലാ സദ്ഗുണങ്ങളുടെയും ഉറവിടമാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ ആര്യലക്ഷണശീലവ്രതായ, എല്ലാവിധ സദ്ഗുണങ്ങളും ഭഗവാൻ ശ്രീരാമചന്ദ്രനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. നമ ഉപശിക്ഷിതാത്മന, അദ്ദേഹം പൂർണ്ണമായിട്ടും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഉപാസിത ലോകായ, ലോകം മുഴുവൻ അദ്ദേഹത്തിനെ ആരാധിക്കുന്നു. വ്യത്യസ്ത ജീവജാലങ്ങളെല്ലാം ഭഗവാനെ ആരാധിക്കുന്നു. മഹാപുരുഷായ മഹാരാജായ നമ ഇതി. അദ്ദേഹം പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരം തന്നെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ. രാമാദിമൂർത്തിഷു കലാനിയമേന തിഷ്ഠൻ നാനാവതാരമകരോദ്ഭുവനേഷു കിന്തു കൃഷ്ണ സ്വയം സമഭവത് സമഭവത് പരമപുമാൻ യോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്ന് പറയും. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു അവതാരം തന്നെയാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ വിസ്തരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്ര ഭഗവാനെ ഞാൻ ശ്രീരാമചന്ദ്ര ഭഗവാനെ എല്ലാവിധ ആദര പ്രണാമങ്ങളും അർപ്പിക്കുന്നു എന്നാണ് ഹനുമാൻ പറയുന്നത്. ഇവിടെ നമ്മൾ വായിച്ചിട്ടുള്ള അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ അവതാരത്തിന്റെ കാരണം, ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് ഭഗവാൻ അവതരിച്ചതിൻ്റെ രണ്ട് കാരണങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണം എന്താണ് പറയുന്നത്? മർത്യാവതാരസ്ത്വിഹ മർത്യശിക്ഷണം രക്ഷോവധായൈവ ന കേവലം വിഭോ. രക്ഷോവധായ, ഒരു രാക്ഷസനെ വധിക്കുന്നതിന് വേണ്ടിയാണ് ആ ഭഗവാൻ അവതരിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലേ? ഏത് രാക്ഷസനാണ് നമ്മൾക്കറിയാം. രാവണനെ വധിക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തിയായിട്ട് മനുഷ്യരൂപത്തിൽ അവതരിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ എന്തുകൊണ്ട് മനുഷ്യരൂപത്തിൽ അവതരിച്ചു? ഒരു മനുഷ്യന് മാത്രമേ രാവണനെ വധിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് രാവണന് ലഭിച്ചിട്ടുള്ള വരം. മറ്റ് ജീവജാലങ്ങൾക്കൊന്നും രാവണനെ വധിക്കാൻ സാധിക്കുമായിരുന്നില്ല. ദേവന്മാർക്കോ ഗന്ധർവന്മാർക്കോ മറ്റ് സിദ്ധന്മാർക്കോ ചാരണന്മാർക്കോ ഒന്നും രാവണനെ വധിക്കാൻ സാധിക്കില്ല എന്നുള്ള വരം രാവണൻ നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യരെ മാത്രം രാവണൻ നിസ്സാരമായി കരുതി. ഒരു മനുഷ്യൻ തന്നെ ഒരിക്കലും വധിക്കില്ല എന്ന് തെറ്റായി രാവണൻ വിചാരിച്ചു. അതുകൊണ്ട് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചു. രാവണ വധത്തിനു വേണ്ടി, ഭഗവാനെ എതിർക്കുന്ന ആ രാവണനെ വധിക്കുന്നതിനു വേണ്ടി ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തിയായിട്ട് അവതരിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ അത് മാത്രമല്ല ഭഗവാൻ രാം ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിക്കുന്നതിൻ്റെ കാരണം എന്നാണ് പറയുന്നത്. മറ്റ് പല കാരണങ്ങളുമുണ്ട്. എന്താണ്? രക്ഷോവധായൈവ ന കേവലം വിഭോ, അത് മാത്രമല്ല കാരണം എന്നാണ് പറയുന്നത്. ഭഗവാൻ അവതരിക്കുന്നതിന് രാവണനെ വധിക്കാൻ വേണ്ടി മാത്രമല്ല ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്, മറ്റു ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. രണ്ട് കാരണം ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. കുതോ അന്യഥാ സ്യാദ് രമതസ്വ ആത്മന സീതാകൃതാനി വ്യസനാനീശ്വരസ്യ. ഈ മനുഷ്യജീവിതം എന്ന് പറയുന്നത് അത്ര സുഖകരമല്ല.
ഈ മനുഷ്യ ജീവിതം അത്ര എളുപ്പമുള്ളതല്ല, കുഴപ്പങ്ങൾ നിറഞ്ഞതാണ്. കുടുംബജീവിതം പ്രത്യേകിച്ചും വളരെയധികം കുഴപ്പങ്ങൾ നിറഞ്ഞതാണ് എന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തിയായിട്ട് അവതരിച്ചത് എന്നാണ് പറയുന്നത്. അല്ലെ, ഭഗവാന് യഥാർത്ഥത്തിൽ യാതൊരു കുഴപ്പവും സംഭവിക്കേണ്ടതില്ല. പക്ഷേ ഭഗവാൻ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. ശ്രീരാമചന്ദ്രമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച സമയത്ത് ഒരുപാട് ദുഃഖങ്ങൾ, സീതാദേവിയിൽ നിന്നുള്ള വേർപാട്, അതേപോലെ കൊട്ടാരത്തിൽ ഉള്ള രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശ്രീരാമചന്ദ്ര ഭഗവാനെ രാജാവായി വാഴിക്കുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം അദ്ദേഹത്തിനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള ഒരു ഗൂഢാലോചന അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മനുഷ്യജീവിതം, പ്രത്യേകിച്ചും കുടുംബജീവിതം വളരെയധികം കുഴപ്പങ്ങൾ നിറഞ്ഞതാണ്, അത് ദുഃഖങ്ങൾ നിറഞ്ഞതാണ്, അത് അത്ര എളുപ്പമല്ല എന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ അവതരിച്ചത് എന്ന് ഹനുമാൻ സ്വാമി ഇവിടെ പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് യഥാർത്ഥത്തിൽ ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് ഭക്തന്മാരിൽ നിന്ന് തന്നെ ഭഗവാനെക്കുറിച്ച് കേൾക്കണം എന്നാണ് പറയുന്നത്. ഭക്തന്മാരിൽ നിന്ന് തന്നെ ഭഗവാനെക്കുറിച്ച് കേൾക്കണം. അഭക്തന്മാരിൽ നിന്നും, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത അസുരന്മാരിൽ നിന്നും രാക്ഷസന്മാരിൽ നിന്നും ഭഗവാനെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് ഭഗവാനെക്കുറിച്ച് ധാരാളം തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. ഭഗവാനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. അപ്പോൾ ഭക്തന്മാരിൽ നിന്ന് തന്നെ ഭഗവാനെക്കുറിച്ച് കേൾക്കണം. അപ്പോഴാണ് ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്താണെന്ന് ശരിയായ രീതിയിൽ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ രണ്ട് അവതാര ഉദ്ദേശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് ഈ ശ്ലോകത്തിൽ. ഒന്ന്, രാക്ഷസനായ രാവണനെ വധിക്കുന്നതിനും, മറ്റൊന്ന് ഈ കുടുംബജീവിതം, ഈ ഭൗതിക ലോകത്തിലുള്ള കുടുംബജീവിതം സുഖകരമല്ല, കുഴപ്പങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണം എന്ന് കാണിച്ചു തരുന്നതിനു വേണ്ടിയാണ് ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ട് മനുഷ്യരൂപത്തിൽ അവതരിച്ചത് എന്നിവിടെ വിശദീകരിക്കുന്നു. ആറാമത്തെ ശ്ലോകം വായിക്കാം. നവൈ സ ആത്മാ ആത്മവതാം സുഹൃത്തമ സക്തസ്ത്രിലോക്യാം ഭഗവാൻ വാസുദേവ ന സ്ത്രീകൃതം കശ്മലമശ്നുവീത ന ലക്ഷ്മണം ചാപി വിഹാതുമർഹതി.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ ശ്രീരാമചന്ദ്ര ചന്ദ്രൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവനാകയാൽ അദ്ദേഹം ഈ ഭൗതിക ലോകത്തിലെ ഒന്നിലും ആസക്തനല്ല. അദ്ദേഹം എല്ലാ സാക്ഷാത്കൃത ആത്മാവുകളെ ആത്മാവുകളുടെയും പരമാത്മാവും അവരുടെ ഉറ്റ സുഹൃത്തുമാണ്. അദ്ദേഹം സർവൈശ്വര്യപൂർണനാണ്. അതുകൊണ്ട് ഭാര്യയിൽ നിന്നുള്ള വേർപാട് മൂലം അദ്ദേഹം ദുഃഖിച്ചി ദുഃഖിച്ചിരിക്കാൻ ഇടയില്ല. അദ്ദേഹത്തിന് ഭാര്യയെയോ ഇളയ സഹോദരൻ ലക്ഷ്മണനെയോ ഉപേക്ഷിക്കാനും കഴിയുമായിരുന്നില്ല. ഇരുവരിൽ ആരെയെങ്കിലും ഉപേക്ഷിക്കുക ആത്യന്തികമായി അസാധ്യമായിരുന്നു. അപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ വളരെ ആസക്തനായിട്ടും വളരെയധികം ദുഃഖിതനായിട്ടുമൊക്കെ വനവാസകാലത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഭഗവാൻ അങ്ങനെ ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. അത് ഒരു ഭക്തനിൽ നിന്ന് കേൾക്കുന്നതിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം എന്താണ്? ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും സുഹൃത്താണ്. അപ്പോൾ ഈ ലോകത്തിൽ ഏതെങ്കിലും ഭൗതികമായിട്ടുള്ള ആസക്തിയുള്ള ഒരു വ്യക്തിക്ക് എല്ലാവരുടെയും സുഹൃത്തായിട്ടിരിക്കാൻ ഒരിക്കലും സാധിക്കില്ല, അല്ലേ? നമ്മൾക്ക് ഏതെങ്കിലും ഒരു വസ്തുവിനോട് ആഗ്രഹമുണ്ട്. ആ വസ്തുവിനോട് ആഗ്രഹമുള്ള മറ്റ് വ്യക്തികൾ നമ്മുടെ ആരായിട്ട് മാറും? നമ്മുടെ ശത്രുവായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഒരു വ്യക്തിക്ക്, ഭൗതികമായിട്ടുള്ള ആസക്തിയുള്ള ഒരു വ്യക്തിക്ക് എല്ലാവരുടെയും സുഹൃത്തായിട്ടിരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് യാതൊരു ഭൗതിക വസ്തുവിലും ആസക്തിയില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഹനുമാൻ ഇവിടെ പറയുന്നത്. ഭഗവാന് യാതൊരു വസ്തുവിനോടും ആസക്തിയില്ല. ഭഗവാൻ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, അല്ലേ? ഞാൻ എനിക്ക് ഈ ലോകത്തിൽ, ഈ ത്രിലോകത്തിലും ഒന്നും നേടാനില്ല, എല്ലാവരോടുമുള്ള കാരുണ്യം കൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവാൻ ഗീതയിലും പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ പ്രവർത്തിക്കുന്നത് എന്നിവിടെ ഹനുമാൻ സ്വാമി വ്യക്തമാക്കുകയാണ്. ഇനി ആ ഭഗവാന്റെ ഭക്തി എങ്ങനെയാണ് കിട്ടുന്നത്? ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹം എങ്ങനെയാണ് ലഭിക്കുന്നത്? ശ്രീരാമചന്ദ്ര ഭഗവാന് എങ്ങനെയാണ് തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നത് എന്നടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഏഴാമത്തെ ശ്ലോകം. ന ജന്മനൂനം മഹതോ ന സൗഭഗം ന വാഗ്ന ബുദ്ധിർന കൃതിസ്തോഷഹേതുഃ തർയദ്വീസൃഷ്ടാനപി നോ വനൗകസ ചകാര സഖ്യേ ബദലക്ഷ്മണാഗ്രജ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. യാഥാസ്ഥിക കുടുംബത്തിലെ ജനനം, സൗന്ദര്യം, വാഗ്മിത്വം, കൂർമ്മബുദ്ധി, ഉന്നത കുലം, രാഷ്ട്രം എന്നീ ഭൗതിക യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ ഒരുവനും പരമോന്നതനായ രാമചന്ദ്ര ഭഗവാനോട് സൗഹൃദം സ്ഥാപിക്കാനാവില്ല. ഈ യോഗ്യതകളൊന്നും വാസ്തവത്തിൽ രാമചന്ദ്ര ഭഗവാനുമായുള്ള സൗഹൃദത്തിന് മുൻ ഉപാധികളല്ല. അങ്ങനെയല്ലാത്ത പക്ഷം കുലീന ജന്മങ്ങളിൽ അല്ലാത്തവരും അപരിഷ്കൃതരും വനവാസികളുമായിട്ടും ശാരീരിക സൗന്ദര്യവും മാന്യമായി സംസാരിക്കാനുള്ള കഴിവും ഇല്ലാത്തവരും ആയിട്ടും രാമചന്ദ്ര ഭഗവാനെ എങ്ങനെയാണ് നമ്മളെ സുഹൃത്തുക്കളായി സ്വീകരിക്കാൻ കഴിയുന്നത്? അപ്പോൾ ഹനുമാൻ സ്വാമി പറയുകയാണ്, എങ്ങനെയാണ് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത്? ശ്രീരാമചന്ദ്ര ഭഗവാന്റെ മനോഭാവം ഇവിടെ ഈ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഒരിക്കലും വലിയ വലിയ വിദ്യാഭ്യാസമുള്ളവരോട് മാത്രം, ഉയർന്ന കുടുംബത്തിൽ ജനിച്ചവരോട് മാത്രം, അല്ലെങ്കിൽ സമ്പത്തുള്ളവരോട് മാത്രം, അല്ലെങ്കിൽ രാജാക്കന്മാരോട് മാത്രം സമ്പർക്കം പുലർത്തുന്ന വ്യക്തിയല്ല. ഭഗവാൻ എല്ലാവരോടും സമ്പർക്കം പുലർത്തുന്നു. ഞങ്ങളെപ്പോലും ഭഗവാൻ സുഹൃത്താക്കി വെച്ചു എന്നാണ് ഹനുമാൻ സ്വാമി പറയുന്നത്, അല്ലെ? ഞങ്ങൾക്ക് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് മറ്റുള്ളവരോട് സംസാരിക്കേണ്ടത്, ഞങ്ങൾക്ക് യാതൊരു പരിഷ്കാരവുമില്ലാത്ത വനവാസികളാണ് ഞങ്ങൾ, കുരങ്ങന്മാരാണ് ഞങ്ങൾ. അങ്ങനെയുള്ള കുരങ്ങന്മാരോട് പോലും ഭഗവാൻ എന്ത് ചെയ്തു? വളരെ സുഹൃത്തുക്കളെ പോലെ പെരുമാറി, ഞങ്ങളോട് വളരെ മാന്യമായിട്ട് അടുത്ത് പെരുമാറി. അപ്പോൾ ഭഗവാനെ എന്താണ് തൃപ്തിപ്പെടുത്തുന്നത്? വലിയ കുടുംബത്തിലുള്ള ജനനം, അതേപോലെ ധാരാളം സമ്പത്ത്, വലിയ പരിഷ്കാരം, വളരെയധികം ബുദ്ധിശക്തി, ഇതൊ അല്ലെങ്കിൽ സൗന്ദര്യം, ഇതൊന്നുമല്ല ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. ഭൗതികമായിട്ടുള്ള കഴിവുകൾ കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ സംസ്കാരം കൊണ്ടോ ഒന്നും ഭഗവാനെ നമ്മൾക്ക് തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ന തോഷഹേതു, ന തോഷഹേതു, അതല്ല യഥാർത്ഥത്തിൽ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നത്. അതിൻ്റെ വലിയ ഉദാഹരണമാണ്, ഞങ്ങൾ തന്നെ അതിന് വലിയ ഉദാഹരണമാണ് എന്നാണ് ഹനുമാൻ പറയുന്നത്. ഞങ്ങളെപ്പോലെയുള്ള കുരങ്ങന്മാരോട് ഒരു പരിഷ്കാരവുമില്ലാത്ത, എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നറിയാത്ത വാനരന്മാരോട് പോലും ഭഗവാൻ സൗഹൃദം സ്ഥാപിച്ചു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? എങ്ങനെയാണ് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്നത്? ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമാണ്, നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ പ്രീതി പിടിച്ചു പറ്റാൻ സാധിക്കുന്നത്. അങ്ങനെ മാത്രമാണ് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്നത് എന്നാണ് ഹനുമാൻ ഇവിടെ പറയുന്നത്. നമ്മുടെ വലിയ പാണ്ഡിത്യം കൊണ്ടോ ജ്ഞാനം കൊണ്ടോ ഒന്നും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി മാത്രമാണ് വഴി എന്നാണ് പറയുന്നത്, അല്ലെ? ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, ദാനം കൊണ്ടോ യജ്ഞം കൊണ്ടോ തപസ് കൊണ്ടോ ഒന്നും എന്നെ പ്രീതിപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഭക്ത്യാമാം അഭിജാനാമി, നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ എന്നെ പ്രീതിപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ അവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ആത്മാർത്ഥമായിട്ടുള്ള ആ സേവനം, ആ വാനരന്മാരുടെ സേവനമാണ് ഭഗവാനെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അടുത്ത അവതാരത്തിലും ഭഗവാൻ വാനരന്മാരെ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നത്. വെണ്ണ മോഷ്ടിക്കുന്ന സമയത്ത്, വൃന്ദാവനത്തിൽ ഭഗവാൻ വെണ്ണ മോഷ്ടിക്കുന്ന സമയത്ത് ആ വാനരന്മാർക്കാണ് ആദ്യം വെണ്ണ കൊടുക്കുന്നത്. അപ്പോൾ അവരോടുള്ള ആ കൃതജ്ഞത പൂർവ്വജന്മങ്ങളിൽ, പൂർവ്വ അവതാരങ്ങളിൽ ഭഗവാനെ സഹായിച്ചിട്ടുണ്ടായിരുന്നു ഈ വാനരന്മാർ എന്ന് പറഞ്ഞ് ഭഗവാൻ ശ്രീകൃഷ്ണ അവതാരത്തിലും ആ വാനരന്മാർക്ക് വലിയ അംഗീകാരം നൽകുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഭഗവാന്റെ മനോഭാവം. ഭഗവാനെ വളരെ എളുപ്പത്തിൽ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി കൊണ്ട് സന്തോഷിപ്പിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. കുന്തിദേവിയും ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് ശ്രീലപ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്, അല്ലേ? ജന്മൈശ്വര്യ ശ്രുതശ്രീഭി ഏതമാനമതപ്പുമാൻ നൈവാർഹതി അഭിധാതും വൈ ത്വാം അകിഞ്ചനഗോചരാം എന്നാണ് കുന്തിദേവി അവിടെ പറയുന്നത്. ത്വാം അകിഞ്ചനഗോചരാം, ഒന്നുമില്ലാത്തവരുടെ കൂടെയാണ് അങ്ങിരിക്കുന്നത്. ഭൗതികമായിട്ട് ധാരാളം സമ്പത്തും അല്ലെങ്കിൽ ഐശ്വര്യവും ജ്ഞാനവും ഒന്നും ഉള്ള ഉള്ളവരുടെ കൂടെയല്ല അങ്ങിരിക്കുന്നത്. വളരെ നിഷ്കളങ്കമായിട്ട് അങ്ങയെ സേവിക്കുന്ന, മറ്റൊന്നും ധനമായിട്ടില്ലാത്തവരുടെ കൂടെയാണ് അങ്ങുള്ളത്. ത്വാം അകിഞ്ചന ഗോചര, അങ്ങനെയുള്ള ഭക്തന്മാർക്ക് വേറെ ഒന്നുമില്ല, അവർക്കാകെയുള്ളത് എന്താണ്? ഭഗവാൻ മാത്രമാണ്. അങ്ങനെയുള്ള ആ ഭക്തന്മാരുടെ കൂടെ അങ്ങ് എപ്പോഴും ഇരിക്കുന്നു. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ ഹനുമാൻ സ്വാമി വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം ലഭിച്ചു. ഭഗവാനെ ഞങ്ങൾക്ക്, ഭഗവാന്റെ സമ്പർക്കം, അടുത്ത സമ്പർക്കം ഞങ്ങൾക്ക് ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടായി എന്നാണ് ഹനുമാൻ സ്വാമിയുടെ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ ആരാധിക്കണം എന്നാണ് ഹനുമാൻ എല്ലാവർക്കുമുള്ള നിർദ്ദേശമായിട്ട് അടുത്ത ശ്ലോകത്തിൽ നൽകുന്നത്. ഞങ്ങൾക്ക് ഭഗവാന്റെ സമ്പർക്കം ലഭിച്ചു, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാനെ വളരെ എളുപ്പത്തിൽ പ്രീതിപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ സ്തുതിക്കണം, ഭഗവാന്റെ ഭക്തിയിലേക്ക് വരണം എന്നാണ് ഹനുമാൻ സ്വാമി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. നമ്മൾ ഏത് ജന്മത്തിലാണെങ്കിലും, ദേവന്മാരുടെ ജന്മത്തിലാണെങ്കിലും മനുഷ്യന്മാരുടെ ജന്മത്തിലാണെങ്കിലും ഇനി മൃഗങ്ങളുടെ ജന്മത്തിലാണെങ്കിൽ പോലും ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. എട്ടാമത്തെ ശ്ലോകത്തിൽ സുരോ സുരോ വ്യാഭദവാനരോ നര സർവാത്മനായ സുകൃതജ്ഞമുത്തമം ഭജേത രാമം മനുജാകൃതിം ഹരിം യ ഉത്തരായ നയത് കോസലാൻ ദിവമിതി. ആയതിനാൽ ഒരുവൻ ദേവനോ അസുരനോ മനുഷ്യനോ പക്ഷിമൃഗാദികളെ പോലുള്ള ഇതര ജീവിയോ ആയ ആരായാലും ഈ ഭൂമിയിൽ മനുഷ്യജീവിയെ പോലെ അവതരിച്ച രാമചന്ദ്ര ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കണം. ഭഗവാനെ ആരാധിക്കാൻ കഠിന നിഷ്ഠകളുടെയോ തപശ്ചര്യകളുടെയോ ഒന്നും ആവശ്യമില്ല. കാരണം അദ്ദേഹം തൻ്റെ ഭക്തർ സമർപ്പിക്കുന്ന ചെറിയ സേവനം പോലും സ്വീകരിക്കും. അപ്രകാരം അദ്ദേഹം സംതൃപ്തനാവുകയും അദ്ദേഹം സംതൃപ്തനായാൽ ഉട ഉടൻ ഭക്തൻ വിജയം പ്രാപിക്കുകയും ചെയ്യും. തീർച്ചയായും ശ്രീരാമചന്ദ്ര ഭഗവാൻ അയോധ്യയിലെ എല്ലാ ഭക്തരെയും ഭഗവത്ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടക്കിക്കൊണ്ടുപോയി. അപ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ലളിതമാണ് എന്നാണ് പറയുന്നത്, അല്ലേ? ആ സേതുബന്ധനത്തിന്റെ സമയത്ത് ധാരാളം ജീവജാലങ്ങൾ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ചു, അല്ലെ? ഒരു അണ്ണാൻ കുഞ്ഞിന് പോലും ഭഗവാനെ തൃപ്തനാക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. വലിയ വലിയ വാനരന്മാർ വലിയ വലിയ പർവ്വതങ്ങളൊക്കെ എടുത്ത് ആ ചിറകെട്ടുന്ന സമയത്ത്, പാലം നിർമ്മിക്കുന്ന സമയത്ത് മറ്റു ജീവജാലങ്ങളും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഭഗവാനെ സഹായിക്കുന്നുണ്ടായിരുന്നു. അവരും അതേപോലെ തന്നെ തന്നെ തൃപ്തനാക്കുന്നുണ്ട് എന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സേവനം, സ്വല്പമപ്യസ്യ ധർമ്മസ്യ എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. കുറച്ചെങ്കിലും സേവനം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഭഗവാൻ മറക്കുന്നില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ സേവനം ഭഗവാന് തന്നെയാണ് സമർപ്പിക്കേണ്ടത്. മറ്റുള്ളവർക്ക് സമർപ്പിക്കുന്ന സേവനം അത് അവർ മറന്നുപോകും. പക്ഷേ ഭഗവാന് സമർപ്പിക്കുന്ന സേവനം എത്ര ജന്മം കഴിഞ്ഞാലും ഭഗവാൻ ഒരിക്കലും മറന്നു പോകുന്നില്ല. അതുകൊണ്ട് ആ ഭഗവാനെ തന്നെയാണ് സേവിക്കേണ്ടത് എന്നാണ് ഹനുമാൻ എല്ലാവർക്കും നിർദ്ദേശം നൽകുന്നത്. അത് ഏത് ജന്മത്തിലായാലും, സുരനായാലും അസുരനായാലും വാനരനായാലും നരനായാലും ആരായാലും ഭഗവാന് സേവനം സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിക്കുന്ന സേവനം ഭഗവാൻ ഒരിക്കലും മറക്കുന്നില്ല. ഭഗവാൻ വളരെ ലളിതമായിട്ട് ഭക്തിപൂർവം സമർപ്പിക്കുന്നതെല്ലാം ഭഗവാൻ സ്വീകരിക്കും എന്ന് പറയുന്നു. ഭജതാം പ്രീതിപൂർവകം പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മന.
സ്നേഹപൂർവം എനിക്ക് കുറച്ച് വെള്ളമോ ഒരു ഇലയോ അല്ലെങ്കിൽ ഒരു പൂവോ കായോ ഒക്കെ സമർപ്പിക്കുന്നവർക്ക് സമർപ്പിച്ചാൽ ഞാനത് സ്നേഹപൂർവം സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആ ഒരു സ്നേഹബന്ധമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിഷ്കളങ്കമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ചെറിയൊരു സേവനം പോലും ഭഗവാനെ തൃപ്തനാക്കും. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ സേവിക്കണമെന്നാണ് പറയുന്നത്. അയോധ്യാവാസികളെ എല്ലാം ഭഗവാൻ തിരിച്ചു പോകുന്ന സമയത്ത് വൈകുണ്ഠ ലോകത്തിലേക്ക് കൊണ്ടുപോയി എന്നിവിടെ ഹനുമാൻ സ്വാമി പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം അറിഞ്ഞോ അറിയാതെയോ ഭഗവാനെ സേവിച്ചു, അതിൻ്റെ ഫലം അവർക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്ര ഭഗവാനെ എല്ലാവരും ശരണം പ്രാപിക്കണം. ശ്രീരാമചന്ദ്ര ഭഗവാനും പറയുന്നുണ്ട്, ഏതൊരു ജീവനാണോ എൻ്റെ മുന്നിൽ വന്ന് ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നത്, ആ ജീവൻ ജീവനെ എല്ലാ കാലത്തും സംരക്ഷിക്കുന്നതിനുള്ള ചുമതല ഞാൻ ഏറ്റെടുക്കും എന്നാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ പറയുന്നത്. ഏതൊരു ജീവനാണോ എൻ്റെ മുന്നിൽ വന്ന് ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണം എന്ന് പറയുന്നത്, ആ ജീവനെ എല്ലാ കാലത്തും സംരക്ഷിക്കുന്നതിനുള്ള ചുമതല ഞാൻ ഏറ്റെടുക്കും, അതിൻ്റെ അതെൻ്റെ ധർമ്മമാണ് എന്ന് ശ്രീരാമചന്ദ്ര ഭഗവാൻ പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ അഭയദാനം നൽകുന്ന ആ ശ്രീരാമചന്ദ്ര ഭഗവാനെ എല്ലാവരും ശരണം പ്രാപിക്കണം എന്നാണ് ഇവിടെ ഹനുമാൻ സ്വാമി പറയുന്നത്. അങ്ങനെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ സ്തുതി അവിടെ നിർത്തുന്നു. അടുത്ത ശ്ലോകത്തിൽ ഭാരതവർഷത്തിൽ ഭഗവാനെ ഏത് രൂപത്തിലാണ് ആരാധിക്കുന്നത് എന്നെല്ലാം വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.